ഞങ്ങളൊന്ന് ladakh വരെ പോകാനായിട്ട് ഇറങ്ങിയായിരുന്നു അല്ലേ?
പുത്തൂർ travel ലൈനിൽ ladakh യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നിനി നമ്മൾ മഹാരാഷ്ട്രയിലോട്ടാണ്. അപ്പം ഇന്നും മഹാരാഷ്ട്ര ഓടി തീരുകയല്ല, നാളെ കൊണ്ടേ തീരുള്ളൂ അല്ലേ?
ഇന്നും നാളെയൊക്കെ മഹാരാഷ്ട്രയിലൂടെ ആയിരിക്കും.
മഹാരാഷ്ട്രയിലോട്ട് കയറിയപ്പോഴേ ചൂട് കൂടിയെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങോട്ടൊക്കെ നല്ല ചൂടായിരിക്കും മിക്കവാറും.
നമ്മൾ ഹൈദരാബാദ് പോകുന്നുണ്ടോ?
ഹൈദരാബാദ് ഇപ്പം പോകല്ല, നമ്മൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ഹൈദരാബാദ് വഴിയായിരിക്കും.
എന്താ കാര്യം?
എനിക്ക് അടുത്ത ബിരിയാണി വേണം.
ഈ എരിവുള്ള ബിരിയാണിയാ, കൊള്ളാലോ.
നല്ല എരിവല്ലേ? എനിക്ക് തണുത്തള്ളം കുടിക്കണം. എനിക്ക് തണുത്തള്ളം കുടിക്കണം.
ആയി ശരി.
തണുത്തോളം ഞാനിപ്പോൾ എടുത്തു തരാം വേണമെങ്കിൽ.
പക്ഷെ എരിവില്ല, ബിരിയാണി ഇല്ല എരിവുള്ള.
അതിൻ്റെ രണ്ട് പച്ചമുളക് എടുത്ത് തന്നാൽ മതി, ആ ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്.
മുംബൈ 443, ചിപ്ലോൻ 203 കിലോമീറ്റർ. ഇതന്നെ ഇത്ര വണ്ടി ഇവിടെ കിടക്കുന്നേ?
പ്രൈവറ്റ് വണ്ടികളല്ലേ എല്ലാം.
എല്ലാം പ്രൈവറ്റാ. ഓ അതെ, ഗ്യാസ് അടിക്കാൻ വേണ്ടി കിടക്കുന്ന വണ്ടികളാണ് കേട്ടോ. CNG അടിക്കാൻ കിടക്കുന്ന വണ്ടികളാണ്.
ഈ CNG അടിക്കാൻ ഇത്രയും ക്യൂ ഉണ്ടോ?
അത് CNG പമ്പുകൾ ഇവിടെ കുറവായിരിക്കും, അതുകൊണ്ടാണ്.
ആണോ?
അപ്പോൾ നമ്മൾ Kerala ത്തിൽ നിന്നും family ladakh ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്രയുടെ അഞ്ചാമത്തെ ദിവസമാണ്. 3 വയസ്സുള്ള നമ്മുടെ ഈ ദാമിക്കുട്ടി ഉൾപ്പെടെ മൊത്തം 7 പേരാണ് നമ്മുടെ ഈ യാത്രയിലുള്ളത്. നമ്മൾ എത്ര ദിവസം കൊണ്ട് ladakh ഇൽ ചെല്ലുമെന്നൊന്നും അറിയത്തില്ല. കുറേ ദിവസം എടുക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അപ്പോൾ ഇടയ്ക്ക് 1-2 പേരും കൂടെ നമ്മുടെ ഈ യാത്രയിലേക്ക് എത്തിച്ചേരും. മഹാരാഷ്ട്രയിലെ സാവന്തവാടിയും കുടലും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആറക്കൊടല
ആരുടെ കുടലാണെന്ന് ചോദിച്ചാൽ ആരുടെയോ കുടൽ. കുടൽ നിർത്ത സ്ഥലപ്പേരാ, ആരുടെയും കുടലല്ല.
ഇതാരാ ഇരിക്കണേ?
ഡ്രോൺ
ഷാരൂഖ് ഖാൻ.
ആ
അല്ല, ഡ്രോൺ മാസ്റ്റർ വിക്രം.
ഷാരൂഖ് ഖാനാന്ന് അവൻ തന്നെ പറഞ്ഞു.
ഷാരൂഖ് ഖാൻ കേൾക്കണ്ട കേട്ടോ.
ഷാരൂഖ് ഖാൻ ഒരാളേ ഉള്ളൂ, വേറെ ഉണ്ടല്ലോ. ആണ്ടേ,
പറഞ്ഞ കേട്ടോ, അത് ഗൗതം.
പിന്നെ ഇത്
മെയിൻ ഡ്രൈവർ ഡ്രൈവിംഗ് സീറ്റിൽ കയറി അന്നേരം ടോൾ ഉണ്ടാവല്ലോ.
അതെ അതെ,
ഇതുവരെ ടോൾ ഇത് ഓപ്പൺ ആയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല പോട്ടെ.
ചക്ക വേണോ ആർക്കേലും?
വേണ്ട.
വേണ്ടേ? ആ നമ്മളെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഒരു പ്രകൃതിയൊക്കെ ഇച്ചിരി മാറി അല്ലേ?
ആ
ഗോവ വരെ വന്ന ആ ഒരു ഇതല്ലല്ലോ.
ഇവിടം പക്ഷേ ഈ ഏരിയ വലിയ വ്യത്യാസമില്ല. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും നമ്മൾ കുറേ അങ്ങ് ചെല്ലുമ്പം കൃഷിയും കാലാവസ്ഥയൊന്നും വലിയ വ്യത്യാസമില്ല, എങ്കിലും മാറും.
അല്ല ഞാൻ നോക്കിയിട്ടേ
ഇപ്പം നമ്മൾ കഴിഞ്ഞ് വന്ന സാവന്തവാടിയില്ലേ, സാവന്തവാടിയൊക്കെ ഇഷ്ടംപോലെ മലയാളികളുണ്ട്. അവിടെയും റബ്ബർ തോട്ടവും പൈനാപ്പിളും ഒക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ട്. പണ്ട് തൊട്ടേ സാവന്തവാടിക്ക് ആൾക്കാർ വരുന്നായിരുന്നു, സ്ഥലം വാങ്ങാനും അല്ലെ പണിക്കുമൊക്കെ വരുന്ന, തോട്ടത്തിൽ റബ്ബർ ടാപ്പിങ്ങിനൊക്കെ വരുന്ന സ്ഥലമായിരുന്നു
നമ്മളെ ആ ആ
ഇത് NH 66.
NH 66. അപ്പം നമ്മൾ ഈ NH 66 കൂടെ ഒരു 10-50 കിലോമീറ്ററോടെ ചെന്നിട്ട് തിരിഞ്ഞ് നേരെ കരാടി ചെന്നിട്ട് പൂനെക്ക് ചെല്ലും. അത് പൂനെ പോകേണ്ട ആവശ്യമുള്ളുണ്ട്. അല്ലെ നേരെ പോയാൽ 400 കിലോമീറ്റർ ചെന്നാൽ ബോംബെയാ.
അതെ, നമ്മൾ ഈ ഹൈവേ കൂടി ഉള്ളോ, നമുക്ക് ഗ്രാമങ്ങളിലൂടെ ആയിരുന്നു പോകേണ്ടത്.
ആ ഗ്രാമങ്ങളിലൊക്കെ പോവാം. ഇപ്പൊ ഇവിടുന്ന് ഈ ഹൈവേന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വഴിയാ. പിന്നെ പൂനെന്ന് നമ്മൾ ചിലപ്പോൾ പോകുന്ന അങ്ങനെയുള്ള വഴികളിൽ കൂടെ പോവാം.
എന്നാലാണ് നമുക്ക് കാഴ്ചകൾ കുറേയുള്ളൂ,
ആ കുറയുള്ളൂ.
കുറേയുള്ളൂ, കൂടുതലുള്ളൂ.
ആ ഇതുണ്ടോ, ഒരു ലോറി ഇടിച്ച് മറിഞ്ഞതാണ് എവിടെയോ, എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ടേക്കുന്ന. അതാ ഇതുമായിട്ട് ഇടിച്ചാണോ? ഓ അല്ല. കൻകവാലി സിറ്റി.
ഈ 6 ലൈൻ ആണോ?
നമ്മുടെ ഹൈവേ 4 ലൈൻ ആണേലും ഇതുപോലെ ഫ്ലൈ ഓവറുകൾ വരുന്ന എല്ലാം 6 ലൈൻ തന്നെ. അതായത് വീണ്ടും വീതി കൂട്ടിയാലും പിന്നെ പാലം വലുതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓ, അതുകൊണ്ടല്ലേ.
ആ അതുകൊണ്ട് ഇപ്പം വരുന്നതെല്ലാം ഇങ്ങനെ. രത്നഗിരി 125 കിലോമീറ്റർ. രത്നഗിരി നല്ലൊരു സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണ്.
രത്നഗിരി പല കാര്യങ്ങളിൽ ഫേമസ് ആണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ലോകമാന്യ തിലകൻ്റെ ബർത്ത് പ്ലേസാണ് രത്നഗിരി. അതുപോലെ തന്നെ ഒരു തുറമുഖ നഗരവുമാണ് രത്നഗിരി. രത്നഗിരിയിലെ അൽഫോൺസ മാമ്പഴം ലോകപ്രശസ്തമാണ്. കിങ് ഓഫ് മാംഗോസ് എന്നാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ കാലാവസ്ഥയുടെയും മണ്ണിൻ്റെയും പ്രത്യേകത കൊണ്ടാണ് ഇത്രയും നല്ല മാംഗോസ് ഒക്കെ അവിടെ ഉണ്ടാകുന്നത്. അതുപോലെ ചരിത്രം ഉറങ്ങുന്ന ഫോർട്ടുകളൊക്കെ ഉണ്ട് അവിടെ, കോട്ടകൾ. കുറേ പ്രൈവറ്റ് ബസ്സുകൾ വരുന്നുണ്ടല്ലോ.
ഇതെല്ലാം നൈറ്റ് സർവീസ് ബസ്സുകളാണ്. ആ ഇത് കുറേ വണ്ടികളുണ്ടോ? അപ്പോൾ പുറകോട്ട് നോക്കിയിരുന്നാണോ വണ്ടി ഓടിക്കുന്നത്?
അല്ല, കണ്ണാടി നോക്കിയല്ലേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കൂലേ വണ്ടി ഓടിക്കുമ്പോൾ. ഇത് ഇവിടെ മാമ്പഴം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതുണ്ടോ?
അത് മറ്റേ അൽഫോൺസ മാമ്പഴമാണോ? ആയിരിക്കാം. കഴിഞ്ഞ തവണ വന്നതിനെക്കാട്ടിലും ഒരുപാട് റോഡ് പണി പൂർത്തിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. പാലങ്ങൾ, ഫ്ലൈ ഓവറുകൾ ഒരുപാട് തീർന്നിട്ടുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്കി എന്നാ രസം നോക്കിയാ, മലകളുണ്ടോ?
കണ്ടോ?
ഇത് ആ സൈഡ് ഫുൾ മല കേട്ടോ, ചുറ്റിനും
ഇവിടെ മഴയൊക്കെ ഇഷ്ടംപോലെ പെയ്തെന്ന് തോന്നുന്നു. അതുകൊണ്ട് നല്ല പച്ചപ്പ്. അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ ഉണങ്ങി കരിഞ്ഞ് കിടക്കണ്ട. ആകാശത്തിലേക്ക് നോക്കി,
മേഘമല്ലേ?
ആകാശം എന്നെ ക്ലിയർ ആണെന്ന് നോക്കി. നമ്മൾ ladakh ചെല്ലുമ്പോൾ ഇതുപോലെ കേട്ടോ. ladakh ഇൽ ഈ പിന്നെ ഭയങ്കര നീല കളറായിരിക്കും.
നിറയെ നക്ഷത്രമുണ്ട്.
ആ നല്ല നീല എന്ന് പറഞ്ഞാൽ ഡാർക്ക് നീല ബ്ലൂ കളറായിരിക്കും.
ഇന്ന് നമ്മളെ ഗ്രാമവീഥികളിലേക്ക് ചെല്ലുമ്പോൾ ഇരുട്ടൂലോ,
ഇരുട്ടും ഇരുട്ടും. ഇത് ഇവിടുത്തെ ഒരു ക്ഷേത്രമാണ്.
റോഡിനോട് ചേർന്ന് തന്നെ അല്ലേ?
റോഡിനോട് ചേർന്ന് പറഞ്ഞാലേ ഇത് 4 ലൈൻ ആയപ്പം അത് പൊളിച്ചിട്ട് പിന്നെ പണിയാന്ന് തോന്നുന്നു.
ആ,
ഇത് ചെറിയൊരു ഘാട്ടാ, ചുരം ഇറങ്ങുക നമ്മള്.
ഇത് ചെറിയ ചുരമൊന്നുമില്ല, അങ്ങ് താഴെ കാണാം റോഡ്.
മഞ്ഞാണോ ഇത്?
അതവിടെ അങ്ങോട്ട് തീയിട്ടേക്കുന്ന പുകയാ.
ഇവിടെ വെട്ടുകല്ലുകൊണ്ടാ കൂടുതൽ വീട് പണിയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അതെല്ലാം കൃഷിസ്ഥലം കേട്ടോ കാണുന്നതെല്ലാം, തട്ട് തട്ടായിട്ടുള്ള കൃഷിസ്ഥലമാണ്.
കൃഷി, അതെ അതെ, കൃഷിയൊക്കെ കഴിഞ്ഞിട്ടേ എല്ലാം ഒരുക്കിയിട്ടേക്ക.
ആ ബാക്കിവശം വനമാ.
ഇന്ന് പോവാണോ അതോ വഴി നിർത്തി കിടക്കുവാണോ?
ചിലപ്പം വഴി നിർത്തി കിടന്നുറങ്ങും.
വേണ്ട, വഴി നിർത്തണ്ട, നേരെ പോവാം.
അതിനാ
അതിനാ
കൂലിയും കൊണ്ട് കിടന്നാ മതി.
ആഹാ,
തൊട്ടി കിടക്കാം.
ആ, അങ്ങനെ കിടക്കുമ്പോഴേ നല്ല ഉറങ്ങാൻ പറ്റും.
ആയി ശരി, കൊള്ളാലോ. വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ചെറിയൊരു കുലുക്കവും ഒക്കെ അല്ലേ, നല്ല സുഖമാണ്. തൊട്ടി കിടക്കുന്ന പോലെ കിടന്നുറങ്ങാമല്ലോ അല്ലേ കുഞ്ഞുകിളി? ഉണ്ടോ, നല്ല രസമുള്ള സ്ഥലങ്ങളല്ലേ. അതും ഒരു ക്ഷേത്രമാണ്. ഈ ബസ്സുകളെല്ലാം ബോംബെയൊക്കെ പോകുന്ന വണ്ടികളായിരിക്കും. അതെ, പുതിയ പാലം രണ്ടെണ്ണം അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷേ അല്ല, പണിതിട്ടുണ്ട്, പക്ഷെ ഓപ്പൺ ആയിട്ടില്ല. പഴയ പാലത്തെ കൂടെ തന്നെ പോകുന്നത്.
പഴയ പാലം എന്ന് പറഞ്ഞപ്പോഴേ കുഞ്ഞുക്കളെ പറയാം എനിക്ക് പേടിയാണ്.
അതെന്തിനാ കുഞ്ഞുങ്ങളെ പേടിക്കുന്നത്? ഇത്രയും വണ്ടികൾ ഓടുന്ന പാലമല്ലേ?
അല്ല, വേറെ ആ സൈഡിൽ കൂടി വേറെ ഓട്ടോ പോകുന്നുണ്ടായിരുന്നു ഇങ്ങോട്ട്.
ആണോ? അല്ലല്ല, ഇത് ഈ ഇങ്ങോട്ടുള്ള ലൈൻ എന്താണോ അവിടെ അടച്ചു വെച്ചേക്കായിരുന്നതാ. മുംബൈ 414 കിലോമീറ്റർ.
നമുക്ക് മുംബൈ പോയാലോ?
മുംബൈയോ? നമ്മ പൂനെ ഇപ്പം, പൂനെ. ഇതുണ്ടോ ലോറിയിൽ എത്ര പേരാ യാത്ര ചെയ്യുന്നതെന്ന്. ഇവിടെ കല്യാണങ്ങൾക്കൊക്കെ ആൾക്കാർ ഇതുപോലെ ലോറിയിലാ പോകുന്നത്.
പിന്നെ ആ
നോക്കിയേ,
എന്താ പേരല്ലേ,
ഇതൊരു പുതിയ കാഴ്ചയല്ലേ.
ജെൻസേ ഉള്ളു കേട്ടോ, ലേഡീസ് ഒന്നും ഇല്ല. ആ അകത്തുണ്ട് അകത്തുണ്ട്.
ലേഡീസ് ഉണ്ട്, ആ ലേഡീസ് ഉണ്ടല്ലോ. ഇതേ ക്യാബിനകത്ത് എത്ര പേരാ ഇരിക്കുന്നത് നോക്കിയേ.
അതെ
അപ്പോഴേ നമ്മളിത് NH 66 നിന്ന് ഇറങ്ങി സ്റ്റേറ്റ് ഹൈവേയിലേക്ക് കയറി. ഇവിടെ ഇനിയും കുറേ ഘാട്ടുകളൊക്കെ ആയിരിക്കും കേട്ടോ, കയറ്റമിറക്കമുള്ള വഴികളൊക്കെ ആയിരിക്കും.
ഏ കാട്ടേ
മഹാരാഷ്ട്രയുടെ ഗ്രാമങ്ങളിൽ കൂടെ പോകണമെന്ന് പറഞ്ഞ ആളാരാ പറഞ്ഞത്?
ഞാൻ
ആ ഇതേ ബാ, ഇതേ ഇനിയിപ്പം അതെ, ഇനിയേ ഗ്രാമങ്ങളിൽ കൂടെ ആയിരിക്കും.
വാ, വന്ന് വണ്ടി ഓടിച്ചോ. തന്നെ മലയുടെ മുകളിലോട്ട് വല്ലതാണോ പോന്നേ? താഴെക്കൂടെ വലിയൊരു നദി ഒഴുകുന്നുണ്ട്.
ആ നദിയുടെ പേരാ വാഗോത്താൻ റിവർ.
ആ
ഇത് വനമാന്ന് തോന്നുന്നു കേട്ടോ. എന്താ അവിടെ എന്താ പ്രശ്നമാണല്ലോ.
ഏയ് കല്യാണം കണ്ട
ആ ഒതുക്ക് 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 ഒതുക്ക്.
കല്യാണം.
അവിടെ എന്താ പരിപാടിയാ കേട്ടോ. ആ അതെ, അല്ല പൊക്കോളാൻ ചെല്ലേ അല്ലേ. മഹാരാഷ്ട്ര കല്യാണമാണോ?
ആ അതെ അതെ.
അതെ അതെ, കല്യാണോ കല്യാണോ.
ചേച്ചി അവിടെ നിർത്തായിരുന്നോ? രണ്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് പോവായിരുന്നു നമുക്ക്.
ഡാൻസ് കളിച്ചെന്നാ സമയം പോവല്ലേ. എന്നാ പറയണേ, സൂര്യനെ ഇറക്കി വിടായിരുന്നു.
ഡാൻസൊക്കെ കളിക്കാൻ നമുക്ക് സമയമുണ്ട്, തരാം, സമയം തരാം.
ആ, ഇതുപോലെ കല്യാണത്തിന്റെ കൂടിയോ?
അല്ല,
ആ വണ്ടിക്കകത്ത്.
വണ്ടിക്കകത്തോ വെളിയിലോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല.
ഡാൻസൊക്കെ കളിച്ചിട്ടേ ആ ലോറിയെ കയറി പോരെ പതുക്കെ.
അതെ, നമ്മുടെ ആ ലോറി പുറകെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മുമ്പേ കണ്ട വണ്ടി.
ആ
ഇതൊരു നദിയാണല്ലോ,
ആ
എനിക്ക് കുളിക്കാൻ തോന്നുന്നു.
കുളിക്കണ
ക്യാമറാമാൻ അവിടെ പോയി നിന്നു കേട്ടോ ആ സൈഡിൽ.
അയ്യോ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ.
ചുരം ഇറങ്ങുക കണ്ടോ. നമ്മളാ മുമ്പേ ശകലം കയറ്റം കയറിയില്ലേ, അതിങ്ങനെ ഇറങ്ങുക. ഇനിയും അത് കഴിയുമ്പോൾ അടുത്ത കയറും, വീണ്ടും ഇറങ്ങും, അങ്ങനെ ആയിരിക്കും.
കരിമ്പ് കൃഷി എന്ന് തോന്നുന്നു.
അതേ മോളിൽ കൂടെ റെയിൽവേ ലൈനാ, കാണാനല്ലോ കുഞ്ഞുകിളി.
എനിക്കൊന്നും കാണത്തില്ല.
ആ ട്രെയിൻ പോയാലല്ലേ കാണത്തുള്ളൂ നമുക്ക്.
അല്ല, പിന്നെ അവിടെ എന്താ റോഡ് പോലെ, ശ്ശെ, മറ്റേ അതുപോലെ ആ
ആ മോളിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. ഓ എന്നാ സൗണ്ടാ, ഭയങ്കര സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. ആ അതെ, അവര് കയറിപ്പോയി.
എന്തോരം ആൾക്കാരല്ലേ.
എന്ത് വല്ല കല്യാണത്തിനും പോകുന്നതായിരിക്കും. ഈ നിൽക്കുന്ന മുഴുവനും ആറ്റുവഞ്ചിയാ. പണ്ടൊക്കെ കോരുത്തോട്ടിൽ ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴൊന്നും അവിടുത്തെ ആറ്റിൽ അത്ര ഇല്ല. ഇവിടെയുള്ള വീടുകളൊക്കെ ഈ കർണാടകയിലെയും ഗോവയിലെയും ഒക്കെ കണ്ട പോലെ തന്നെയുള്ള വീടുകളാണ് കണ്ടോ. അപ്പൊ ഇന്ന് നമ്മൾ മറാഠ ഗ്രാമങ്ങളിലൂടെ.
നാടൻ ചായക്കടയൊക്കെ,
അതെ,
വാ, ചായ കുടിച്ചു.
ചായ നമുക്ക് വയ്ക്കാം. അത് ചായ വേണോ?
ഇവിടുത്തെ ചായ ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ആ, ഇവിടുത്തെ ചായ വേണം. അപ്പൊ നമുക്ക് അടുത്ത കടയിൽ നിന്ന് കുടിക്കാം. മഹാരാഷ്ട്ര ഗ്രാമത്തിന്റെ ഒരു ലുക്കൊന്നും ഇവിടെ ഇല്ല. ഇതൊരു കർണാടക ഗോവയൊക്കെ പോലെയാ.
നല്ല കരിമ്പും തോട്ടം. ഇവിടെ കരിമ്പ് കൃഷി ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ലല്ലോ, മഹാരാഷ്ട്ര ഒരുപാട് കരിമ്പ് കൃഷിയുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഇവിടെയും കശുമാന്തോട്ടമൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ കേട്ടോ. ഇവിടുന്നേ വഴി ചെറിയ വഴിയാണ്, പിന്നെ കുറേ ഘാട്ടും ഉണ്ട് കുറച്ച് കഴിയുമ്പോൾ.
ആ
എല്ലാ വണ്ടിയും പോകുന്ന വഴിയാണെന്നാണ് ഞാൻ ആ കട ചോദിച്ചു. ഈ റൂട്ടേ ഒരു നല്ല രസമുള്ള റൂട്ടായിരിക്കും. ഇങ്ങോട്ടേ അവിടുത്തെ പോലല്ല, നല്ല ചൂടാ കേട്ടോ.
ഇടയുള്ളത് എവിടെയെങ്കിലും നിർത്തുകയാണല്ലേ ഞാൻ ഓടിച്ചോളായിരുന്നു.
ആരെങ്കിലും വീഡിയോ എടുക്കുകയാണെങ്കിൽ ഞാൻ ഓടിക്കാം.
അല്ല, ഞാൻ ഓടിച്ചോളാം, വീഡിയോ എടുത്തോ.
ഇവിടെ നിർത്താൻ ഇടയില്ലല്ലോ ഇപ്പൊ.
വണ്ടിയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, എവിടെ നിർത്തിയാലും കുഴപ്പമില്ല. സൈഡ് ഒതുക്കി അങ്ങ് നിർത്തിയാൽ മതി.
ഇത് കണ്ടോ, കശുമാന്തോട്ടം ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. വീടുകളൊക്കെ കണ്ടോ, നമ്മുടെ അടുത്ത വീടുകൾ പോലെ അല്ലേ?
ആ നമ്മളവിടെ പണ്ടൊക്കെ ഇതുപോലത്തെ വീടുകളായിരുന്നു കൂടുതലും. ഇവിടെ എല്ലാം കല്യാണമാണോ? ആ ചേട്ടാ, ആ വീട്ടിൽ കല്യാണമുണ്ട്. അതാ ഇതുണ്ട് ഇവിടുത്തെ ഒരു സ്കൂളായത്. ആ സ്കൂളിൻ്റെ ചുവരയിൽ ശിവജി മഹാരാജാവിൻ്റെ ഒരു പിക്ചറുണ്ട്.
അത് കണ്ടോ, ഒരു വീട് കണ്ടോ, നമ്മുടെ അടുത്ത വീട് പോലെ തന്നെയല്ലേ?
ചെറുതാനൊക്കെ നല്ല രസമുണ്ട്.
ആ, സൂര്യനൊക്കെ അസ്തമിക്കാറായി.
അതെ, ഇതന്നെ ഇവരോട് ഇവിടുന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞു.
ആ
ഇന്ന് ഞാൻ പറഞ്ഞു വൈകിട്ട് കഞ്ഞി വെക്കണ്ടത്, ഇന്ന് കഞ്ഞി വെക്കുന്നില്ല, വൈകിട്ട് ഫുഡ്
മഹാരാഷ്ട്രയിലെ
ആ
കഴിക്കാൻ കടയിൽ നിന്ന് കഴിക്കാന്ന് ചേട്ടായി പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞു.
ആ കഴിക്കാം.
നല്ല നാടൻ ഫുഡ് കിട്ടുമെന്ന്.
ഈ റൂട്ടിൽ എവിടാ?
അതെ,
ഒന്നില്ലെങ്കിലല്ലേ എല്ലാ വീട്ടിലും കയറി ചേച്ചി ഒരു റൊട്ടി, അങ്ങനെ 5-6 വീട് കയറി എല്ലാവർക്കും ഉള്ള റൊട്ടിയായോ?
റൊട്ടിയല്ല ചപ്പാത്തി കിട്ടും.
ദേ ഇങ്ങോട്ട് നോക്കിയേ.
ഈ വഴിക്കേ
ആ
ഹോട്ടലുകളും ധാബയൊന്നും ഇല്ലേലും നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ ഉണ്ടാവും.
അല്ലെങ്കിലേ ഓരോ വീടുകളിലും ചേർന്ന് ഓരോരുത്തർ ഓരോ റൊട്ടി ചോദിക്കുക, തരും, അച്ചാറും കൂട്ടി തിന്നും.
അത്രേ ഉള്ളൂ. അതൊന്നുമല്ല, കറി അവർ തരും.
ആ
ഇതുണ്ടോ ഇവിടുത്തെ വീടുകൾ കണ്ടോ?
ആ
ഇവിടുത്തെ വീടുകളിൽ പോണോ?
എല്ലാം ഓടിയിട്ടാ വീട്. റൊട്ടി മേടിക്കാനാ?
ആ തൊട്ട് മേടിക്കാനല്ല, കാണാൻ.
അതെ, കൊച്ചിനെ കാണിച്ചില്ലേ?
ആ
കൊച്ചിനെ ഇവിടെ ഇരുന്നാ കാണത്തില്ലായിരുന്നു, അതാ കൊച്ചു പറഞ്ഞ കാണത്തില്ലെന്ന്.
ഇങ്ങോട്ട് വരൂ, വാ
അടുത്ത വീട് വരുമ്പോ കൊച്ചിനെ കാണിക്കണം.
കാണിക്കാം കാണിക്കാം, വാ ഇങ്ങോട്ട് വാ.
ഞാൻ വണ്ടി നിർത്തി കാണിച്ചേക്കാം.
വേണ്ട, അതെ, കുട്ടിച്ചേട്ടൻ മടിയിൽ പോയിരുന്നോ?
ഇല്ല.
വീട് കാണണ്ടേ?
ആ പിന്നെ അങ്ങനെ
അതിലേ ഇതിലേ ഓരോ വീടുകളേ ഉള്ളല്ലേ. ആ വീടിൻ്റെ പുറകിലോട്ടൊക്കെ വീടുകളുണ്ട്.
എല്ലാം വെട്ടുകല്ല. ആ ഇത് കൊള്ളാലോ, നല്ല വളമാണല്ലോ.
ആ എനിക്ക് കണ്ടേ.
ആ കണ്ടു കണ്ടു.
കണ്ടോ കണ്ടോ, ഇതുണ്ടോ വീടുകൾ കണ്ടോ? ആ
കൂളാണോ? കൂളൊന്നുമല്ല.
അറിയാ.
ഇതുണ്ടോ ഈ വീട് കണ്ടോ? ഇത് കണ്ടോ? പോട്ടെ പോട്ടെ. ആ ഇത് കണ്ടോ വീട്?
താഴോട്ട് നോക്കിയേ.
രണ്ട് നില വീടൊക്കെയാ കേട്ടോ. പഴയ ട്രാക്ടറിൽ എത്ര പേരാ വരുന്നതെന്ന് നോക്കി. പണിക്കാരാ കേട്ടോ. കുഞ്ഞിക്കണ്ണേ എക്സസൈസ് ചെയ്യാൻ പോയി, ഇതേ ഓടുക വണ്ടിയുടെ മുന്നിൽ. ആണ്ടോ വന്നു.
അവനെ ഇപ്പൊ അവിടെ നിർത്തിയപ്പോ എന്നോട് പറഞ്ഞു കുറച്ചു ദിവസമായിട്ട് എക്സസൈസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കാലിന് വേദന എടുക്കുന്നെന്ന്.
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞടാ ഓടണ്ടെന്ന് പറഞ്ഞു. സാറേ ഞാൻ വണ്ടിയുടെ മുന്നോട്ടാ അടുത്ത് നിന്ന്.
നമുക്ക് അപ്പുറത്തോണ്ട് നിർത്താമായിരുന്നല്ലോ.
ആ കയറ്റം കയറി നിന്നാ പോരായിരുന്നോ?
കയറ്റം കേറുന്നില്ലായിരുന്നു, സ്ലോ സ്ലോ ആയിട്ട് വരികയായിരുന്നു.
അത് അത്ര സ്പീഡിൽ ഓടിയിട്ടാ.
ഇതുണ്ടത് കശുമാവിൻ തോപ്പാ ഇതെല്ലാം കേട്ടോ.
കശുമാവുണ്ട്, മാവുണ്ട്.
ആ അപ്പൊ നമ്മുടെ കാരി ഈഷാ എന്ന മാമ്പഴം വീണ്ടും ചെത്തുകയാണ്. ഇന്നലത്തെക്കാട്ടിലും പഴുത്തു കേട്ടോ ഇന്നിത്.
ആ പിടിക്കുമ്പോ ഇച്ചിരി ഇതായിപ്പോ.
തീർന്നോ?
ഒരെണ്ണം കൂടിയുണ്ട്.
ഇല്ല, ഒരെണ്ണോടെ വെച്ചിട്ടുണ്ട് സാമ്പിളിന്.
ആ
മുझे एक चाहिए, एक മാങ്ങപ്പഴം चाहिए,
ഏ
ഭൂക്ക് ലഗ്തായേ ഭൂക്ക് ലഗ്തായേ.
ബഹുത്ത് ബുക്ക്.
കുഞ്ഞിക്കണ്ണൻ കെ ലിയേ ഏക് ചാഹിയേ പോലത്തെ.
ആജാ ആജാ.
ചെറിയൊരു ഗ്രാമമാണ്, ചെറിയൊരു ജംഗ്ഷൻ. MSRTC ഒക്കെ ഉണ്ട് ഇത്.
ബസ് ഇവിടെ വരെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ.
ആ ബസ് ഇവിടെ വരെ വരുന്നതാന്ന് തോന്നുന്നു.
അതെ
അപ്പം അങ്ങനെ അതെ ആ ചെറിയൊരു ഘാട്ടൊക്കെ കയറി നമ്മൾ പച്ചാൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി. ഇവിടുന്ന് റൈറ്റിലേക്ക്. സൂര്യയ്ക്ക് മഹാരാഷ്ട്രയുടെ ഗ്രാമങ്ങളിൽ കൂടെ വരണമെന്നാണ് പറഞ്ഞത്, പക്ഷേ കാട്ടിൽ കൂടെയാണ് വന്നത്.
ആ ശരിയാ.
ഇതൊരു നല്ലൊരു സിറ്റിയാണ് കേട്ടോ, പാച്ചാൾ.
അതെ, പിന്നെ മഹാരാഷ്ട്രയിൽ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞില്ലേ?
ആ അത് ചെയ്യാന്നേ.
ഇനിയും കാട്ടായിരിക്കുവോ?
അല്ലല്ല, ഇനി എവിടെയെങ്കിലും കട കാണും, നമുക്ക് കയറാം. MSRTC മഹാരാഷ്ട്രയുടെ ട്രാൻസ്പോർട്ടാണ്.
MSRTCയോ KSRTC കേട്ടിട്ടുണ്ട്.
KSRTC Kerala state transport corporation എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് MSRTC.
ഓ
നമ്മളിപ്പോൾ മഹാരാഷ്ട്രയിലല്ലേ.
ആ
ദേ വിഡ 145, സാംഗ്ലി 118, കോലാപ്പൂർ 72. അപ്പോൾ ഇതൊരു ഘാട്ടാണ്.
അതെ, ഒരാൾക്കൊരു സംശയം, ഈ റോഡ് സൈഡിൽ കൂടെ ഒക്കെ എന്തിനാ ഈ പ്ലാസ്റ്റിക് കൂടെ ഇട്ടേക്കുന്നത്?
ആ ആ
ഇതുണ്ട് രണ്ട് സൈഡിലും ഉണ്ട്.
ആ അത് ശരിയാണല്ലോ.
ഞാൻ നോക്കിയപ്പോഴേ ഇത്ര വലുതല്ലായിരുന്നു, കുഞ്ഞു കുഞ്ഞിത്.
ആ
അപ്പൊ ഞാനെന്ത് പ്ലാസ്റ്റിക് കൂടെ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുമായിരിക്കും, അല്ല തൈ നട്ടിട്ട് വെച്ചേക്കുമായിരിക്കും എന്ന് വിചാരിച്ചു.
അവിടെ കുഞ്ഞിക്കിളി പറയും, എൻ്റെ അമ്മേ അത് പ്ലാസ്റ്റിക് കൂടല്ല, അത് കല്ലാന്ന്.
കല്ലേ കളർ അടിച്ചു വെച്ചേക്കാ, കുമ്മായ അടിച്ചു വെച്ചേക്കാ.
കല്ലൽ എന്തിനാ അത് അടിച്ചു വെച്ചേക്കുന്നതെന്നറിയാവോ?
പെട്ടെന്ന് കാണാൻ.
ആ പെട്ടെന്നാണല്ലോ.
അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോകാതെ.
അല്ല, സൈഡ് അറിയാൻ വേണ്ടിയിട്ട്.
റോഡിന്റെ സൈഡ് അറിയാനായിട്ട്.
ഇതേ ഭയങ്കര ഒരു ഘാട്ടാണ്. ഇതേ അങ്ങ് മുകളിലൊരു വെട്ടം കാണുന്നുണ്ടോ, അതിൽ നമുക്ക് കയറി പോകണ്ടേ.
മിന്നാമിനി പോലെ കാണാം മോളിൽ കൂടെ.
ആ ഈ ഘാട്ടിന്റെ പേരാണ് Anuskura Ghat.
ഇതേ മേളിൽ വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
പകൽ കയറി പോകണ്ടായിരുന്നു, ഞാൻ ആ കണക്കൂട്ടിലായില്ലേ വന്നത്, പക്ഷെ താമസിച്ചു പോയി. നമുക്ക് ഈ ഘാട്ടിന്റെ മുകളിൽ കയറിയിട്ട് അവിടെ കിടന്നുറങ്ങാം ഇന്ന്.
വേണ്ട, വാ, എന്റെ ചേച്ചി 66-ലും പോയി കിടന്ന് ഉറങ്ങുക.
ഇനി 66 ലോറിയിലോ NH 66-ൽ ഇനി നമ്മൾ കയറുകയല്ല.
അല്ല road ഇല്ലേ?
ആ നമ്മൾ വേറെ റൂട്ടിൽ വന്നില്ലേ.
അയ്യോ എനിക്ക് പേടിയാ ഇവിടെ.
ആ പേടിയൊന്നും ഇതുണ്ടോ, വലിയ ഘാട്ടാ കേട്ടോ, വലിയ ഘാട്ടാ. അപ്പോഴേ നിങ്ങൾക്ക് വൈകുന്നേരം ഇനിയിപ്പം മഹാരാഷ്ട്ര ഫുഡ് എങ്ങനെ മേടിച്ചു തരും? ഘാട്ടിന് മുകളിൽ കിടക്കാനാണേ അവിടെ കടയൊന്നും കാണുകയില്ല.
അല്ല നമുക്ക് ഓടിച്ചോണ്ടോ, എനിക്ക് തൊട്ടി കിടക്കണം, തൊട്ടി കിടക്കുന്നവനെ.
അതുകൊണ്ട് താഴെ കൂടെ വണ്ടി പോകുന്നുണ്ടോ?
ആ
ഇതൊരു വ്യൂ പോയിന്റാ കേട്ടോ, ഭയങ്കര. ഇനിയും ഒന്നും ആയിട്ടില്ല, ഇനിയും കയറാനുണ്ട്.
ഇതിലേക്ക് ഈ റോഡ് പണിയണേലേ എന്തോരം കഷ്ടപ്പെട്ട് കാണും.
ഇതിന് എഞ്ചിൻ ബ്രേക്ക് ഉണ്ടോ?
പിന്നെ എഞ്ചിൻ ബ്രേക്ക് ഉണ്ട്. എന്നാ കുഞ്ഞുങ്ങളി
എങ്ങാനും വണ്ടി നിന്നു പോയ എഞ്ചിൻ ബ്രേക്ക് രണ്ടെണ്ണം ഉണ്ടല്ലേ? അല്ലേ?
നിന്ന് പോയാലും ഇടുന്ന എഞ്ചിൻ ബ്രേക്ക് അല്ല, ഹാൻഡ് ബ്രേക്ക്.
പിന്നെ
ഹാൻഡ് ബ്രേക്ക് ആ സൈഡിൽ വലിച്ചിടുകയല്ലേ, അന്നേരം ഒരു ഒച്ച കേൾക്കുകയല്ലേ, അതാണ്.
ആ ആ
അതാ ഇടേണ്ടത് നിന്ന് പോയാല്.
ഇന്നുപോയല്ല, അതാണ്.
ആ നിന്നിപ്പോ പുറകോട്ടൊന്നും ഇല്ലാതെ ഇതാ യഥാർത്ഥ വ്യൂ പോയിന്റ് കേട്ടോ. ഇവിടെ ഇട്ട് കിടന്നാലോ ഇന്ന്?
വേണ്ട, വാ നമുക്ക് പോവാം.
ഇതാന്ന് തോന്നുന്നു ഇവിടുത്തെ മെയിൻ വ്യൂ പോയിന്റ് കേട്ടോ. പക്ഷെ ഇനി നമ്മൾ മുകളിലോട്ട് കയറാനുണ്ട് കുറച്ചുകൂടെ.
കുറച്ചുകൂടെ അല്ല, ഈ വന്നത്രേ അല്ല, ഇനിയും കയറാണ്ട്. ഇത് ആ മല കണ്ടോ? ആ ഇരുട്ടായോണ്ട് കാണത്തില്ല. ഏറ്റവും അതിൻ്റെ മുകളിൽ കയറി ചെല്ലണം.
നല്ല അടിപൊളി വ്യൂ പോയിന്റും ആണ്. ഇവിടെ ഒതുക്കാനും നല്ല സൗകര്യമുണ്ട്. വേണമെങ്കിൽ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഇവിടെ കിടന്നിട്ട് രാവിലെ പോയാലും മതി.
വേണ്ട, ഏറ്റവും മുകളിൽ ചെല്ലാം.
വെറുതെ എന്തിനാ റിസ്ക് എടുക്കുക, നമുക്ക് ആ മേളിലെങ്ങാനും പോയി കിടക്കാം.
എന്നാ പിന്നെ മുകളിലോട്ട് പോയാം.
അത് നല്ല ഹൈറ്റാ. ഇപ്പൊ ഇവിടെ തന്നെ നല്ല തണുപ്പാ, അവിടെയും നല്ല തണുപ്പായിരിക്കും.
ആ
മുകളിൽ ചെന്നിട്ട് നമുക്ക് നോക്കാം. അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ നിർത്തി കിടക്കാം.
അതെ.
നമ്മളീ പൂനെക്ക് ഏത് വഴി വന്നാലും, പൂനെയും ഹുബ്ലി ധാർവാഡ് ബെൽഗാം ഒക്കെ വന്നാലും ഏത് വഴിക്ക് വന്നാലും ഇതേപോലെ വലിയൊരു ഘാട്ട് കയറിയേ വരാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മൾ അപ്പുറത്തൂടെ പോകുമ്പോ ഏത് ഘാട്ടായിരുന്നു?
അല്ല, എല്ലാപ്പൂര് വഴി കയറിയില്ലേ, അർബേൽ ഘാട്ട് കയറിയല്ലേ വരുന്നത് മുകളിലേക്ക് എന്ന് പറഞ്ഞ പോലെ.
ആ ശരിയാ.
ഇപ്പൊ ബോംബെന്ന് കയറി വരികയാണെങ്കിൽ മറ്റേ കണ്ടാള് കയറി വേണ്ടേ വരാൻ.
ആ
ഇവിടെ മണ്ണൊക്കെ ഇടിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ.
അപ്പൊ മഴക്കാലത്തൊക്കെ എങ്ങനെ ഇതിലേ വരും അല്ലേ?
മഴക്കാലത്തൊക്കെ നല്ല രസമായിരിക്കും ഇത് വഴി, ഈ റൂട്ട്.
ആ കാണാൻ നല്ല രസമായിരിക്കും.
ഇതൊരു അടിപൊളി ഘാട്ടാ കേട്ടോ. കോലാപ്പൂർ 60.
ഇതുവഴിയേ ലോറികളൊന്നും അങ്ങനെ വരുന്നതല്ലെന്ന് തോന്നുന്നല്ലേ?
ലോറികൾ വരുന്ന വഴിയായിരിക്കുമല്ലോ. എന്നാന്നറിയോ, ഇത്രയും വലിയ ഘാട്ടില്ല എന്ന് പറഞ്ഞാലൊരു മെയിൻ ഹൈവേ ഒന്നും അല്ല. ഇതുണ്ടോ സൈഡിലൊക്കെ ആ കലുങ്കൊക്കെ കല്ല് പെറുക്കി അടുക്കി വെച്ചേക്കുന്ന കേട്ടോ, നെറ്റിട്ട്.
നല്ല ഹൈറ്റ് വന്നു.
നല്ല പൊക്കത്തിൽ വന്നു.
അതെ,
നല്ല കാറ്റുമുണ്ട്. ആ ഇത് ഏറ്റവും ടോപ്പിലെ വ്യൂ പോയിന്റ് ഇതാന്ന് തോന്നുന്നു.
ഏറ്റവും ടോപ്പ് അല്ലെന്ന് തോന്നുന്നു. ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്, ആയിട്ടില്ല.
ടോപ്പല്ല, ഇനിയുണ്ട് ഇനി.
ഇവിടെ നല്ല സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. നോക്കാം, മുകളിലോട്ട് ഇനിയും ഉണ്ട്. കയറ്റം അവൻ തന്നെയാ, ഒന്നും ആയില്ല. വേണ്ടില്ലേ ഈ മോളിന്നേ ആ ladakh നമ്മൾ പോയപ്പം വരുന്ന പോലെ കല്ലുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ ഇവിടെയൊക്കെ, ചെറിയ കല്ലുകൾ. പക്ഷേ കയറ്റം തീർന്നു പോയല്ലോ, അവിടെ കിടന്നാൽ മതിയായിരുന്നു.
വഴി മോശമല്ലേ ഇപ്പൊ? മോശമല്ല, വീതി കുറഞ്ഞല്ലേ?
ആ
ഇതേ വനമാ ഇത്.
വനോ വനോ
ഇവിടെ ആളില്ലാത്തടത്തൊക്കെ എന്തിനാ കിടക്കുന്നു?
ആ ഒരു കുഴപ്പമില്ല, നമുക്ക് അവിടെ കിടക്കായിരുന്നു. ഇപ്പൊ ഇങ്ങനെ പോന്നോണ്ട് ഇനിയിപ്പോൾ തിരിച്ചങ്ങോട്ട് പോകാൻ പറ്റാതായി പോയി. ഇല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ഇട്ട് കിടന്നേനെ അല്ലടാ.
അതെ, ഇരിക്കാനിടയില്ല.
ആ
തിരിക്കണ്ട, നമുക്ക് മുന്നോട്ട് തന്നെ പോവാം.
ഇങ്ങോട്ട് തന്നെ പോകാം അല്ലേ? Karad 91 കിലോമീറ്റർ പോട്ടെ, ഇനിയും വഴി നല്ലതാ.
ഇത്രയും കയറ്റം കേറിയിട്ടേ പിന്നെ നമ്മൾ ഇറങ്ങി പോകുന്നേ. അതുവഴി വല്ല റോഡും പറ്റത്തില്ലായിരുന്നു അവർക്ക്.
അത് ശരിയാ. അതിനിപ്പം നമുക്കിവിടെ PWDയുടെ ആൾക്കാരെ ഒന്ന് കണ്ട് നമുക്ക് ചോദിച്ചു നോക്കാം.
ഇതേ ഇവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കണ്ടേ?
അതാ അതിനുള്ള കട.
ദേഖോ ഉധർ ഏക് നാസ്താ സെന്റർ ഹൈ.
നാസ്ത സെന്റർ മേ ഖാന നഹീ മിലേഗ, ഖാലി നാസ്ത മിലേഗ.
ഓ
ഇത് ഇവിടുന്ന് ലെഫ്റ്റ്.
എനിക്ക് തോന്നുന്നു ഇവിടുന്ന് റൈറ്റിലേക്ക് കരാടും, അല്ല ലെഫ്റ്റിലേക്ക് കരാടും റൈറ്റിലേക്ക് കോലാപ്പൂരും ആയിരിക്കും.
അപ്പം രാജേഷ് ബ്രോ ചേട്ടായിയെ ഡ്യൂട്ടിയൊക്കെ ഏൽപ്പിച്ചിട്ട് അതെ ഓഫീസിലോട്ട് പോയി.
ഓഫീസിലോട്ട് പോയി. ആ അതെ, ഇവിടെ ഒരു ഹോട്ടലുണ്ട്. നിങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇവിടെയോട്ട് ഒതുക്കിയേക്കാം, നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോകാം.
അപ്പോൾ നമുക്ക് മഹാരാഷ്ട്രയിലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം.
പക്ഷേ തന്തൂർ റൊട്ടി ഇല്ല കേട്ടോ, ചപ്പാത്തിയും ലാച്ച പൊറോട്ടയും.
ഇല്ലേ?
ലാച്ച പൊറോട്ട എന്ന് പറഞ്ഞാ?
മേടിച്ചു തരാം അല്ലേ?
ആ തന്തൂർ റൊട്ടി ഇനിയും മേടിക്കാം, മുന്നോട്ട് സമയമുണ്ട്.
കഴിച്ചാലേ അറിയത്തുള്ളൂ ലാച്ചാ പൊറോട്ട എന്നാന്ന്.
എന്നെ കൊണ്ടുപോയില്ലേ?
അതെ.
അതെ, പണ്ടത്തെ ഡ്രസ്സായിരുന്നു ലാച്ചയും ചോളിയൊക്കെ.
അപ്പോൾ ലാച്ച പൊറോട്ട ഉണ്ട്.
അതെ അതെ.
തന്നെ
അവിടെ ഒരു പൂച്ചയുണ്ട്, അതിനെ വിളിക്കുന്നു.
കിറ്റിയാണോ? കിറ്റിയെ പോലെ ഉണ്ടല്ലോ തലയിലെ പാണ്ടുമൊക്കെ.
ഇവിടെ വേണേ വണ്ടി ഒതുക്കിയിട്ടിട്ട് കിടക്കാം കേട്ടോ, നല്ല തണുപ്പുണ്ട്.
എനിക്കും പേടിയില്ല.
പേടിയില്ലെന്നോ?
എന്തിനാ മേടിക്കുന്നത്?
ലാച്ച പൊറോട്ടയും അക്കാമുസൂറും രണ്ട് അണ്ടാ ബുർജിയാ പറഞ്ഞത്.
ലാച്ച പൊറോട്ട അല്ല, ലാച്ച പറാത്ത.
ആ അതാ ലാച്ച പൊറോട്ട. കണ്ടോ, പ്ലേറ്റ് ആദ്യം അവർ നല്ല അടിപൊളി പ്ലേറ്റ് കൊണ്ടെന്ന് വെച്ച് ടിഷ്യൂ വെച്ച് തുടച്ചപ്പോ നെയ്യാണോ എന്താന്നറിയില്ല. പിന്നെ രണ്ടാമത് പറഞ്ഞു വിട്ടാ കഴുകാൻ.
ടിഷ്യൂവിന് മഞ്ഞ കളറ്.
എന്നെ രണ്ടാമത് കഴുകിച്ചോണ്ട് കൊണ്ടതാ.
ലാച്ച പറാത്ത, പിന്നെ അണ്ടാ ബുർജി, ഇത് അക്ക മസൂർ, മുതിര.
അക്കാമസൂറും മുതിര. ആ
രാമക്കുട്ടി നല്ല ഉറക്കമാണ്, അതുകൊണ്ട് രാജേഷ് അവിടെ നിൽക്കുക.
ഞാൻ കഴിച്ചിട്ട് വേഗം ചെന്നിട്ട് വേണം ഇങ്ങോട്ട് വരാൻ.
ആ കറിയൊക്കെ നല്ല കേട്ടോ, അണ്ടാ ബുർജിയും ഇതൊക്കെ നല്ല കറിയാണ്.
ആ
പക്ഷേ ലാച്ച പറാത്ത അത്ര അങ്ങ് പോരാ. ചപ്പാത്തി പറഞ്ഞാൽ മതിയായിരുന്നു.
മുറിയുന്നില്ല.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടിങ്ങ് പോന്നു. അപ്പോൾ പറ്റിയ പോലെ ഉദ്ദേശിച്ച പോലെ നമുക്ക് അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ലെന്ന്.
പറ്റിയില്ല. അപ്പൊ ഇനിയുണ്ട് സമയമുണ്ടല്ലോ.
അതെ, നാളെ അവസരം കൊടുക്കാം അല്ലേ? അപ്പോഴേ നമുക്ക് ഫുഡ് ഉദ്ദേശിച്ച പോലെ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല.
പറ്റിയില്ല, ഇനി സമയമുണ്ടല്ലോ.
ആ അപ്പം എന്നാൽ നാളെ അവസരം കൊടുക്കാം അവർക്ക്.
അവിടെ ആണെങ്കിൽ മഹാരാഷ്ട്രയിലെ മെയിൻ സാധനമായ പിന്നെ നമ്മുടെ അല്ല വടാപ്പാവല്ല, വടാപ്പാവ് രാവിലെ കഴിക്കുന്നില്ല, അതല്ല, ഇതില്ല, തന്തൂർ റൊട്ടി കിട്ടിയില്ല.
വടാപ്പാവ്. ആ ആ അതെ, ലാച്ചാ പൊറോട്ട ഒരു സുഖമില്ലായിരുന്നു.
അതല്ല ലാച്ച പൊറോട്ട, അങ്ങനല്ല, അവരൊരു പേരിട്ടെന്നുള്ളേ ഉള്ളൂ.
ആ അതെ,
അടയെന്ന് പറയാം, മൈദ കൊണ്ടുള്ള.
ഇതുവഴി വണ്ടികളൊക്കെ വളരെ കുറവല്ലേ?
വളരെ കുറവാണ്. നല്ലൊരു റൂട്ടാണ് കേട്ടോ ഇത്.
ആ
പകലോ അല്ലെങ്കിൽ അതുപോലെ മഴക്കാലത്തൊക്കെ വന്നാൽ നല്ല അടിപൊളി ഒരു റൂട്ടാണ്.
അതെ, എന്താണ് ഇന്ത്യയോടെ ഫ്യൂച്ചർ പ്ലാൻ?
ആ ഫ്യൂച്ചർ പ്ലാൻ എന്നാന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ മഹാരാഷ്ട്ര ആയതല്ലേ ഉള്ളൂ.
അതെ,
അങ്ങോട്ട് ചെല്ലുമ്പം
ആലോചിക്കാം അല്ലേ?
ആലോചിച്ചിട്ട് പ്ലാൻ മാറ്റണമെങ്കിൽ മാറ്റാന്നേ. നല്ലൊരു ഘാട്ടാ കയറിക്കൊണ്ടിരിക്കുന്നത്.
സൂര്യ പറഞ്ഞ പോലെ ഒരു മല കയറി വന്നതല്ലേ, പിന്നെ ഇറങ്ങിയാ പോരായിരുന്നോ?
വീണ്ടും മലയാണ്. ഡ്രൈവർ
തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
മൊത്തം വളവാ കേട്ടോ. ഇത് എസ് വളവ് തന്നെയാന്ന് തോന്നുന്നല്ലോ.
ഞാൻ താഴെ കയറി വന്നാലും നല്ല കാട്ടാണല്ലോ.
ആ, ഇത് നല്ല വളവാ.
അടുത്ത വളവ്.
ഇത് നല്ലൊരു കാട്ട് തന്നെയാണ്. അപ്പോൾ ഇതേ നമ്മൾ ഷഹ്വാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ എല്ലാം പകലായിരുന്ന നല്ലതായിരുന്നു, പക്ഷേ രാത്രിയായിപ്പോയി. അതെ, ഇവിടുന്ന് റൈറ്റ് കരാട് എത്ര കിലോമീറ്റർ? 60 കിലോമീറ്റർ ഉണ്ട്. അതുകൊണ്ടോ മറാഠിയിൽ എഴുതിയേക്കുന്ന 60.
ഓ, ലോറികളൊന്നും കാണാനേ ഇല്ലായിരുന്നു.
നമ്മളിപ്പം വനവാസമൊക്കെ കഴിഞ്ഞേ നാട്ടിലേക്ക് ഇറങ്ങി.
അങ്ങനെ നമ്മൾ കുറേ ഘാട്ടുകളൊക്കെ കയറി കയറി നിരപ്പൊരു സ്ഥലത്തെത്തി ലാൻഡ് ചെയ്തു.
കേറി ഇറങ്ങി.
ആ, കയറി ഇറങ്ങി. ഇനി കരാടിലേക്കൊരു 40 കിലോമീറ്ററും കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ രാവിലെ പോകാം, നമുക്ക് കിടന്നുറങ്ങാം. സമയം 12:15 എങ്ങാണ്ട് കഴിഞ്ഞ്. അപ്പോൾ നമ്മുടെ മുന്നോട്ടുള്ള യാത്ര എങ്ങനെയാണെന്നും അറിയത്തില്ല. ഏതൊക്കെയാലും നമ്മളെ പ്രശ്നബാധിത മേഖലയിലേക്കൊന്നും പോകത്തില്ല എന്തായാലും. അപ്പോൾ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന നമ്മുടെ എല്ലാ സൈനികർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കിടക്കാം.